ഹായ് സുഹൃത്തുക്കളെ, ഇപ്പോൾ കാണിക്കാൻ പോകുന്ന തള്ളയും കുഞ്ഞുങ്ങളെ ഒരാൾ പണ്ട് എന്നോട് പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അയാൾ നമ്മുടെ അടുത്തുനിന്ന് കോഴികളെ 2-3 തവണ എടുത്തിട്ടുള്ളതാ. കണ്ട, ഒരു നെയ്ക്കിട നെക്ക് വെള്ള തള്ളക്കോഴി. ഇത് നമ്മൾ വെള്ളക്കൂട്ടങ്ങളെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികളുടെ കൂട്ടത്തിൽ ഒരു ഫസ്റ്റ് അതിലൊരു ബാച്ചിൽ നിന്ന് വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞ വെള്ള കുഞ്ഞുങ്ങളെ ഞാൻ എടുത്ത് വളർത്തിയതാ പേരന്റ് സ്റ്റോക്കിലേക്ക്. അപ്പം അതിൽ തീറ്റ കൊടുത്തത് മൊത്തം അവർ. ഇത് ഭയങ്കര പ്രൊട്ടക്റ്റീവ് സാധനം കേട്ടോ. എൻ്റെ കൈ കൊത്തണം നോക്കിക്കോ. ഇതിലൊക്കെ തീറ്റയുണ്ട്. അപ്പം ഇതിൽ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ ഇതിൽ നിന്ന് ഞാൻ പേരന്റ് സ്റ്റോക്കിലേക്ക് എടുക്കുന്നു. അത് ആ രണ്ട് ചാരയും പിന്നെ ഒരു വെള്ള കൂടിയൊരു നെയ്ക്കിടനൊക്കെ ഉണ്ട്, അതിനും കൂടെ അതെ അതാ തോന്നുന്നുണ്ട്, അതിനും കൂടി എടുക്കും. ബാക്കി ഇതിലൊരു 10 11 കുഞ്ഞുങ്ങളുള്ള. എനിക്ക് ആ ചാരേനെ വേണം. ആ ചാരേനെ ഞാൻ പേരന്റ് സ്റ്റോക്കിലേക്ക് എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് കൊയിലാണ്ടി നന്ദി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കൊടുക്കാനുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആഗസ്റ്റ് 15-ാം തീയതി അങ്ങോട്ട് വണ്ടിയുള്ളതാണ്. അപ്പോൾ ആൾക്കൊരു അസൗകര്യം കാരണം ആൾ ഇന്ന് അയക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞ് ദിവസം കൂടുന്തോറും വില കൂടും, അപ്പോൾ കുഴപ്പമില്ല, വില കൂടിക്കഴിഞ്ഞാലും ആൾക്ക് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഹോൾഡ് ചെയ്ത് നിർത്തിയിരിക്കുക. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ആൾ 2-3 തവണ കോഴികളെയും കുഞ്ഞുങ്ങളെയും എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അതെ ഒരു കോഴിക്കുട്ടി അപ്പിട്ടത് കണ്ട. അപ്പോൾ ഞാൻ ആൾക്ക് വേണ്ടി ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. അങ്ങനെ ഹോൾഡ് ചെയ്യൽ അങ്ങനെ പതിവില്ല. നമ്മൾ സ്ഥിരം കസ്റ്റമർ ആയതൊന്ന് ഉണ്ടൊന്ന് ഹോൾഡ് ചെയ്തതാണ്. കാരണം ഹോൾഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിലോ രണ്ടാഴ്ചക്കുള്ളിലോ പോയാലേ കാര്യമുള്ളൂ. അത് പക്ക വൈറ്റ് അല്ല കേട്ടോ, വൈറ്റുമ്പോൾ ബ്ലാക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ വിറ്റ് പോയാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കൂടുമ്പോൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവും. ഇത് കണ്ട ഈ വൈറ്റമ്മയൊക്കെ ഈ പ്രായത്തിൽ ബ്ലാക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വലുതായി, നല്ല ബ്ലാക്ക് ഉണ്ട്, കുറച്ചും കൂടെ വലുതായി കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും അതിനെ കാണാൻ. അതെ, ആ പാത്രത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുന്ന ആൾ. അപ്പോൾ ഇതാണ് കോഴിക്കോട് നന്ദിക്ക് പോകുന്ന കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൽ 3 എണ്ണത്തിനെ എനിക്ക് എടുക്കാനുള്ളതാണെന്ന് ആദ്യമേ പറയുന്നു. ബാക്കി തള്ളക്കോഴി ഞാൻ ശരിക്കും ഇതിനെ ഗ്രൂപ്പുകളിൽ ഇട്ട് കഴിഞ്ഞാൽ 700 850-നൊക്കെയും പോവും. പക്ഷെ ഞാൻ 650-നാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡ് 85, ഡെയിലി 3 രൂപ വെച്ച് അങ്ങനെ വരികയാണെങ്കിൽ ഒരാഴ്ച 21 രൂപ വരും. ഞാനത് റൗണ്ട് ചെയ്തിട്ട് 20-നാണ് ആഴ്ചയിൽ കൂട്ടുന്നത്. അപ്പോൾ അത് ഒരു മാസമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ 85 പ്ലസ് 40, 40 അല്ല 80 വരും, 165 ആ റേഞ്ചിൽ വരും ഒരു മാസം ആയതിന്. അപ്പം അങ്ങനെയാണ് നമ്മുടെ വില നിലവാരം. അപ്പോൾ ഈ കോഴീനെയും കുഞ്ഞുങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടൊരു ചെറിയൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇതുപോലത്തെ നമ്മളൊരു നേക്കഡ് നെക്ക് പെട വെള്ള നമുക്കിവിടെ ഉണ്ട്. അതുകൊണ്ട് അതിനെ കൊടുക്കണം. ഒരേപോലത്തെ കുറേ എണ്ണം പേരന്റ് സ്റ്റോക്കിൽ വേണ്ടാന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങാനായിട്ട് ഇടയുണ്ട്. അപ്പോൾ അത് വിരിഞ്ഞിറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ ഡയോൾഡിൽ ഞാൻ ആണും പെണ്ണും ഒക്കെ കാണിച്ചു തരാം. അതിപ്പോൾ നമുക്ക് നോക്കട്ടെ കേട്ടോ എന്നാ വീഡിയോ ചെയ്യാൻ പറ്റാന്ന്. മിക്കവാറും അടുത്ത ആഴ്ചയിൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്ക് ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പലരും എൻ്റെ അടുത്ത് കുഞ്ഞുങ്ങളെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കാൻ പാകത്തിൽ അത്ര എണ്ണം ഇല്ല. നമ്മൾ മാക്സിമം ഒരു 10 പെടക്കോഴികൾ അങ്ങോട്ട് ഒപ്പുള്ളൂ. ഇവളെയും കൂടെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 15 എണ്ണമെങ്കിലും ആക്കണം, എന്നാലേ ചോദിക്കുന്നവർക്ക് കുറച്ചങ്ങോട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. തൽക്കാലം അവിടെ നിർത്താം. നമ്മൾ ഇൻക്യുബേറ്ററിൽ കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കാൻ പറ്റുന്നുണ്ട്. ടർക്കി കോഴിയുടെയും ഈ ഇങ്ങനത്തെ കുഞ്ഞുങ്ങളെ പുള്ളിക്കോഴിയുടെ മുട്ടകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ 94 95 55 13 37 എന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ നമുക്കൊരു വാട്സപ്പ് ചാനലുണ്ട്. ആ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കമൻറ്റിൽ കൊടുക്കാം. ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യാം. നിങ്ങളതൊന്ന് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ഞാനിടുന്ന വിൽപ്പനയ്ക്ക് ഇടുന്നതിൻ്റെ പെട്ടെന്ന് അപ്ഡേറ്റ് കിട്ടും.